ഇനി HCN വാർത്താ പരമ്പരയായ കുരുക്കഴിയാത്ത കട്ടപ്പന. കട്ടപ്പന നഗരത്തെ ഗതാഗത കുരുക്കിലാക്കുന്നതിന്റെ പ്രധാന കാരണങ്ങളിലൊന്നാണ് അനധികൃത പാർക്കിംഗ്. പലരും വ്യാപാരശാലകളുടെ മുന്നിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതാണ് പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്.
ടൗൺ വികസന രംഗത്ത് കുതിപ്പുള്ള കട്ടപ്പന നഗരത്തിനെ പിന്നോട്ടടിക്കുന്നത് ഗതാഗത സംവിധാനത്തിലെ പ്രതിസന്ധികളാണ്. നഗരത്തിലേക്ക് സാധന സാമഗ്രികൾ വാങ്ങുവാനെത്തുന്ന ആളുകൾ പാതയോരത്ത് വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതോടെ റോഡിൽ ഗതാഗതക്കുരുക്ക് രൂക്ഷമാകും. നഗരസഭയടക്കം വിഷയത്തിൽ കാര്യമായ ഇടപെടൽ നടത്തുന്നില്ലെന്നതാണ് വസ്തുത. പാർക്കിങ്ങിന് ഉചിതമായ പലയിടങ്ങളും നഗരസഭ ലീസിന് സ്വകാര്യ വ്യക്തികൾക്ക് നൽകിയിട്ടുണ്ടെങ്കിലും ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്നില്ലെന്ന ആക്ഷേപവും ശക്തമാണ്. നിസ്സാരമായ സമയത്തേക്ക് വാഹനം പാർക്ക് ചെയ്യുന്നതിന് പോലും അമിത തുക ഈടാക്കുന്നത് പൊതുജനങ്ങൾക്ക് സ്വീകാര്യമല്ലെന്നാണ് പരാതി.
കട്ടപ്പന മുനിസിപ്പാലിറ്റിയിൽ ഗതാഗതക്കുരുക്ക് രൂക്ഷമായി വന്നുകൊണ്ടിരിക്കുകയാണ്. വണ്ടികൾ വന്ന് സാധനം മേടിക്കാൻ പോകുന്ന ആളുകൾക്ക് വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങൾ ഒരു സ്ഥലത്ത് പോലും നമുക്കില്ല. കൂടാതെ അമിതമായ ഫീസ് മുടക്കിയാണ് കട്ടപ്പന മുനിസിപ്പാലിറ്റി ലീസിന് കൊടുത്ത സ്ഥലങ്ങളിലെല്ലാം വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ കഴിയുന്നത്. വണ്ടികൾ എവിടെ കൊണ്ട് പാർക്ക് ചെയ്യുന്നുള്ളൊരു ഉത്തരം മുനിസിപ്പാലിറ്റി തന്നെ ജനങ്ങൾക്ക് കൊടുക്കേണ്ടതാണ്.
കട്ടപ്പന നഗരത്തിൽ പലയിടങ്ങളിലും റോഡിലേക്ക് കയറ്റിയാണ് വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത്. പോലീസടക്കം ഇവ പരിഹരിക്കാൻ ശ്രമിക്കുമ്പോഴും അനധികൃത പാർക്കിംഗ് തകൃതിയായി നടക്കുകയാണ്. ഇതോടെ പല ദിവസങ്ങളിലും വൈകുന്നേരമാകുന്നതോടെ വലിയ ഗതാഗതക്കുരുക്കിനെയാണ് കട്ടപ്പന നഗരം അഭിമുഖീകരിക്കുന്നത്.